PSC അംഗത്വം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് പ്രാദേശിക നേതാവ് കോഴ വാങ്ങിയെന്ന ആരോപണത്തിൽ സിപിഎമ്മിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി Kozhikode DCC president Adv. K. Praveen Kumar. PSC അംഗത്വം CPM തൂക്കി വിൽക്കുകയാണെന്നും കോഴിക്കോട്ടെ സിപിഎമ്മിൽ മാഫിയകൾ തമ്മിലുള്ള തർക്കമാണ് നടക്കുന്നതെന്നും Praveen Kumar ആരോപിച്ചു. ഇത്തരം എല്ലാ ഇടപാടിലും മന്ത്രി മുഹമ്മദ് റിയാസിനും പങ്കുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. PSC അംഗത്വം CPM തൂക്കി വിൽക്കുകയാണ്. Kozhikode CPMൽ മാഫിയകൾ തമ്മിലുള്ള തർക്കമാണ് നടക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഈ വിവരം പുറത്തു വന്നത്. ഇത്തരം എല്ലാ ഇടപാടിലും മന്ത്രി മുഹമ്മദ് റിയാസിന് പങ്കുണ്ട്. കോടതി നിരീക്ഷണത്തിലുള്ള പോലീസ് അന്വേഷണം വേണം, അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസി അന്വേഷണം വേണം. മുഖ്യമന്ത്രിയുടെ കീഴിൽ അന്വേഷിച്ചാൽ സത്യം പുറത്തുവരില്ലേ, Praveen Kumar പറഞ്ഞു. CPM സഖാക്കൾക്ക് പണത്തിനോട് ആർത്തി കൂടുന്നു എന്ന് MV Govindan തന്നെ പറഞ്ഞതാണ്. അതിനോട് ചേർത്ത് വെച്ച് വേണം അഴിമതി ആരോപണത്തെ കാണാൻ. ആരോപണത്തിൽ സത്യം തെളിയിക്കാൻ പാർട്ടിക്കും സർക്കാരിനും ബാധ്യതയുണ്ട്. ഇനിയും അഴിമതികൾ പുറത്തു വരാനുണ്ട്. റിയാസിന്റെ മാഫിയ പ്രവർത്തനം വളർന്നു പന്തലിക്കുകയാണ്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. PSC അംഗത്വം വാഗ്ദാനം ചെയ്ത് കോഴ വാങ്ങിയെന്ന പരാതിയിൽ കോഴിക്കോട്ടെ ഏരിയ കമ്മിറ്റി അംഗമായ പ്രമോദ് കോട്ടൂളിക്കെതിരെ CPM നടപടിയെടുത്തിരുന്നു. ഇയാളെ തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റുമെന്നാണ് പാർട്ടി വൃത്തങ്ങൾ അറിയിച്ചത്. നടപടി പാർട്ടി ഔദ്യോഗികമായി പിന്നീട് അറിയിക്കും. ഇതിനു പിന്നാലെ വിഷയം പ്രതിപക്ഷം നിയമസഭയിൽ ഉന്നയിച്ചു. ചോദ്യോത്തരവേളയിൽ MK മുനീറിനു വേണ്ടി N ഷംസുദ്ദീനാണ് ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചത്. PSC അംഗമാക്കുന്നതിന് ഭരണകക്ഷി നേതാവ് 60 ലക്ഷം രൂപ കോഴ ചോദിച്ചുവെന്നും 22 ലക്ഷം രൂപ നേതാവിന് കൈമാറിയെന്നും പാർട്ടി സെക്രട്ടേറിയറ്റിൽ അന്വേഷണം നടക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന വാർത്ത. ഇതിനു മുമ്പും PSC അംഗമാകുന്നതിന് പണം വാങ്ങുന്നതായുള്ള ആരോപണമുയർന്നിരുന്നു. കോഴിക്കോട് നിന്ന് ഉയരുന്ന ഈ ആരോപണത്തിൽ എന്ത് നടപടിയാണ് സ്വീകരിക്കുക എന്നായിരുന്നു ഷംസുദ്ദീൻ ചോദിച്ചത്. ആരോപണം നിഷേധിക്കാതിരുന്ന മുഖ്യമന്ത്രി നാട്ടിൽ പലവിധ തട്ടിപ്പുകൾ നടക്കുന്നുണ്ടെന്നും അതിനെതിരെ സ്വാഭാവിക നടപടി ഉണ്ടാകുമെന്നും മറുപടി നൽകി. ഭരണഘടന ചുമതലപ്പെടുത്തിയതിനനുസരിച്ച് ഫലപ്രദമായി മുന്നോട്ടു പോകുന്ന ഏജൻസിയാണ് കേരളത്തിൽ PSC എന്നും അതിനെ അപകീർത്തിപ്പെടുത്താനുള്ള ഒട്ടേറെ ശ്രമങ്ങൾ നേരത്തെ തന്നെ ഉണ്ടായിട്ടുണ്ടെന്നും അത് നിർഭാഗ്യകരമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. PSC അംഗങ്ങളെ റിക്രൂട്ട് ചെയ്യുന്നതോ നിയമിക്കുന്നതോ ഏതെങ്കിലും തരത്തിലുള്ള അഴിമതിയുടെ ഭാഗമായിട്ടാണെന്ന് ആർക്കും പറയാനാകില്ല. ഒരു തരത്തിലുമുള്ള വഴിവിട്ട രീതികളും ഉണ്ടാകാറില്ല. തട്ടിപ്പുകൾ പല രീതിയിൽ നടക്കുന്നുണ്ട്. തട്ടിപ്പ് നടക്കുമ്പോൾ അസ്വാഭാവികമായി അതിനുള്ള നടപടികൾ ഉണ്ടാകും, മുഖ്യമന്ത്രി മറുപടി നൽകി. PSC അംഗത്വം വാഗ്ദാനം ചെയ്ത് 22 ലക്ഷം കോഴ വാങ്ങിയ സംഭവത്തിൽ ഏരിയ കമ്മിറ്റി അംഗം പ്രമോദ് കോട്ടൂളിക്കെതിരെ CPM നടപടിയെടുത്തു. പ്രമോദിനെ തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്ന് നീക്കുമെന്ന് പാർട്ടി വൃത്തങ്ങൾ വ്യക്തമാക്കി. മന്ത്രി PA Muhammad റിയാസിനെ ഇടപെടുത്തി PSC അംഗത്വം വാങ്ങി നൽകാമെന്നായിരുന്നു യുവ നേതാവിന്റെ വാഗ്ദാനം. കോഴിക്കോട് ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം തിങ്കളാഴ്ച ചേരില്ല.
നടപടി ഔദ്യോഗികമായി പാർട്ടി പിന്നീട് അറിയിക്കുമെന്നാണ് വിവരം. CITU ഭാരവാഹിയായ യുവനേതാവ് PSC അംഗത്വം നൽകാനായി 60 ലക്ഷം രൂപ ആവശ്യപ്പെട്ടെന്നും 22 ലക്ഷം കൈപ്പറ്റിയെന്നുമാണ് ഹോമിയോ ഡോക്ടർമാരായ ദമ്പതിമാർ പരാതി നൽകിയത്. മന്ത്രി മുഹമ്മദ് റിയാസ് വഴി അംഗത്വം തരാമെന്ന് വിശ്വസിച്ചാണ് പണമിടപാട് നടത്തിയതെന്നും പരാതിയിൽ പറയുന്നു.